thalassery യിലെ എരഞ്ഞോളിയിൽ തേങ്ങ പെറുക്കാൻ പോയൊരു വ്യക്തി ബോംബ് പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ ഒരാൾ പോലും രംഗത്ത് വന്നു ഒന്നും മിണ്ടാതിരിക്കുമ്പോഴാണ് അവിടെ ഈ ഒരു മരണമൊക്കെയായി ബന്ധപ്പെട്ടുള്ള അയൽവാസിയായിട്ടുള്ള എരഞ്ഞോളി പ്രദേശത്തുള്ള ഒരു യുവതി, സീന എന്ന് പറഞ്ഞ യുവതി രംഗത്തെത്തിയിട്ട് ആ പ്രദേശത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളോട് വെട്ടി തുറന്ന് പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ്. ഈ ഒരു വ്യക്തി, ഈ ഒരു യുവതി വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഈ ഒരു പ്രദേശം പാർട്ടി ഗ്രാമമാണ്, അവിടെയും ഇവിടെയും ഒക്കെയായിട്ട് ബോംബോ ഓലപ്പടക്കമോ എന്തൊക്കെയോ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, പൊട്ടലും ചീറ്റലിൻ്റെയും ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്, ഇവിടെ ഒരാൾ പോലും ഇവർക്കെതിരെ ഒരക്ഷരം മിണ്ടില്ല. ഇതെനിക്ക് വേണ്ടിയല്ല പറയുന്നത്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് സകലതും പറയുന്നത്. ഇതൊരു അഫ്ഗാനിസ്ഥാൻ മോഡൽ സ്ഥലമാണെന്ന് അവർ ചാനൽ ചർച്ചയിൽ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ ഒക്കെ ഇവിടെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് സീന വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അവരുടെ അമ്മ അടുത്ത് നിന്ന് നിരന്തരം അവരോട് പറയുന്നുണ്ട്, ഇതൊന്നും വിളിച്ചു പറയല്ലേ എന്ന്. പരമാവധി സീനയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും നമ്മളെല്ലാവരും തന്നെ കണ്ടുനിന്നു. കാരണം മറ്റൊന്നുമല്ല, സീനയുടെ ജീവനിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ള പേടിയിൽ തന്നെയാണ് അടുത്ത് നിന്ന് അമ്മ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരാൾ പോലും ആ പ്രദേശത്ത് നിന്ന് ഈ ഒരു യാഥാർത്ഥ്യങ്ങൾ, ബോംബ് നിരന്തരം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് അത്, അവിടെ ഇവിടങ്ങളായിട്ട് അവർക്കൊക്കെ അറിയുമെങ്കിലും ഒരാളും മിണ്ടാത്തത് അവർക്കൊക്കെ തന്നെ അവരുടെ ജീവനിൽ ഭീഷണി ഉണ്ടായതുകൊണ്ടാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ചയിൽ സീന പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങളാണ്. നിങ്ങൾ ഓരോ ആൾക്കാരും വോട്ടിന് വേണ്ടി ഞങ്ങളടുത്ത് വരുന്നില്ലേ? അപ്പോൾ ഞങ്ങളുടെ ജീവന് നിങ്ങൾക്ക് ഒരു വിലയില്ലേ? ഈ ഒരാൾ പൊട്ടി മരിച്ചപ്പോൾ ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് പറയുന്ന ആൾക്കാർ ശരി, അവിടെ എവിടെയെങ്കിലും ബോംബുണ്ടെങ്കിൽ അത് നമ്മളെടുത്ത് മാറ്റാം എന്ന് ഇവരെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഇനിയിപ്പോ അഫ്ഗാനിസ്ഥാനിലൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ ബോംബിലെടുക്ക മറ്റേ ഇത് സ്കാനർ വെച്ച് കൊണ്ടുപോയിട്ട് എടുക്കുന്നില്ലേ? അതുപോലെ ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാർ കൊണ്ടുപോയി നടക്കേണ്ടി വരുമോ? പുല്ല് പറിക്കുന്ന സ്ത്രീകൾ, കുട്ടികൾ കളിക്കുമ്പോൾ ക്രിക്കറ്റ് ബോൾ വീണിട്ട് അവർ പോയി എടുക്കും. അങ്ങനെ ഇവര് അലക്ഷ്യമായിട്ട് വെക്കണ ബോംബ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ ജീവൻ വെച്ച് കളിക്കരുത്.
നിങ്ങൾ കേട്ടില്ലേ, സകല സ്ഥലങ്ങളിലും ബോംബുകളുണ്ട് എന്ന്, അലക്ഷ്യമായിട്ട് സകല സ്ഥലങ്ങളിലും ഇടാറുണ്ട് എന്ന്. ഈ ഒരു പാർട്ടി ഗ്രാമത്തിലുള്ള ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അവരെടുത്തു പറയുന്നുണ്ട്, ലോകത്ത് നെറികെട്ട രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനെ പോലും ഈ എരഞ്ഞോളിയെ കൊണ്ട് കേരളത്തെ ഉപമിക്കുക. ഒരു സാധാരണക്കാരിയായ ആയിട്ടുള്ള ഒരു സ്ത്രീ എന്തുകൊണ്ടാ അത്രത്തോളം ദുരന്തമായ അവസ്ഥയിൽ ആ ഒരു പ്രദേശം എത്തിയത് കൊണ്ട് തന്നെയാ. ഈ അഫ്ഗാനിസ്ഥാനിൽ എന്താ അവസ്ഥ? സകല സ്ഥലങ്ങളിൽ ബോംബ് പൊട്ടും, സകലതും എവിടെ വേണമെങ്കിലും പൊട്ടിത്തെറിക്കും. അതേ ഒരു അവസ്ഥയിലേക്കാ നമ്മുടെ കേരളത്തിലെ പ്രദേശങ്ങൾ എന്ന ആ പ്രദേശത്ത് ജീവിക്കുന്ന സീന വെട്ടി തുറന്ന് പറയുന്നത്. നമ്പർ 1 കേരളം എന്നാ ഇവിടെ പറയുന്നില്ല. കമ്മികൾ നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നത് നമ്മളൊക്കെ തന്നെ കേൾക്കാറുണ്ട്. ഒരു സ്ത്രീ ചാനൽ ചർച്ചയിലാണെങ്കിലും മാധ്യമ പ്രവർത്തകരോടാണെങ്കിലും നിരന്തരം നമ്മുടെ കേരള സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, എനിക്ക് നാളുകളിൽ എന്തും സംഭവിക്കാം, എനിക്ക് അപകടമുണ്ടാവാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളത്. ഈ പാർട്ടി ഗ്രാമങ്ങളെക്കുറിച്ച് കമ്മികളെ കുറിച്ചൊക്കെ അറിയുന്ന നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഒരു സ്ത്രീ വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഇനി നാളുകളിൽ മുന്നോട്ട് പോവാൻ പോകുന്നത് എന്ന്. കാരണം മറ്റൊന്നുമല്ല, ഈ മാധ്യമ പ്രവർത്തകരും വാർത്തകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ യുവതിക്ക് അതേ പ്രദേശത്ത് ജീവിക്കണം, അവർക്ക് മുന്നോട്ട് പോകുമ്പോൾ അവിടെ പാർട്ടി ഗ്രാമത്തിൽ കാത്തിരിക്കുന്ന ആളുകളുണ്ടാവും എന്തെങ്കിലും തരത്തിൽ അപകടപ്പെടുത്താന്. ഇത് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ കൊണ്ടൊന്നും സുരക്ഷ ഉറപ്പാക്കാനൊന്നും പറ്റില്ല. അത് പോലീസ് സംവിധാനത്തിൽ മികച്ച ഉദ്യോഗസ്ഥന്മാർ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, മറിച്ച് അവരെ നിയന്ത്രിക്കുന്നത് പാർട്ടി ഗ്രാമങ്ങളിൽ ഇത്തരം ആളുകളാണല്ലോ, അവരാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഇവർക്ക് വലിയ അപകടമുണ്ടാവുമെന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ഇതുപോലെയുള്ള സീനമാര് ഇതുപോലെയുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് ഉറക്കെ പ്രതിരോധത്തിന്റെ ശബ്ദമുയർത്തിയാൽ നാളുകളിൽ ബംഗാൾ നമ്മുടെ കേരളത്തിലും ആവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.